Ernakulam ജില്ലയിൽ Malayattoor മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ ഒരു ഇൻഡസ്ട്രിയൽ യൂണിറ്റ് വിൽപ്പനയ്ക്ക്. Ernakulam ജില്ലയിൽ Malayattoor ഇല്ലിത്തോട് മെയിൻ ജംഗ്ഷനിലായാണ് നിങ്ങൾ ഈ കാണുന്ന 60.5 സെന്റ് സ്ഥലവും 5600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഷെഡും വിൽപ്പനയ്ക്കായുള്ളത്. ഇവിടെ തന്നെയായി 400 സ്ക്വയർ ഫീറ്റിന്റെ ഒരു ഓഫീസ് റൂമും സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിക്ക് ചുറ്റിലും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. മിനി ഇൻഡസ്ട്രിയൽ ഏരിയയിലായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ 3 ഹെവി ടൈപ്പ് പാനൽ ബോർഡുകളും നൽകിയിരിക്കുന്നു. കൂടാതെ സ്വന്തമായൊരു ട്രാൻസ്ഫോമറും ഇവിടെയുണ്ട്. അതിൽ നിന്നും 135 HP പവറും ലഭിക്കുന്നുണ്ട്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 4 കിലോമീറ്റർ ദൂരത്തിൽ Malayattoor Church, 12 കിലോമീറ്റർ ദൂരത്തിൽ Angamaly Railway Station, Angamaly national highway, 10 കിലോമീറ്ററിനുള്ളിൽ കൊച്ചിൻ international airport എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുന്ന നമ്പർ 9847940517, 9946112632.